റമദാനിന്റെ എല്ലാ രാത്രികളിലും എല്ലാ പകലുകളിലും അള്ളാഹു കൊടുക്കുന്നു എല്ലാ അടിമകൾക്കും പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ദിനരാത്രങ്ങളുണ്ട് നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ദിനരാത്രങ്ങളാണ് റമദാനിന്റെ ഒന്ന് മുതൽ മുപ്പത് വരെ ഏതെങ്കിലും ഒരു പത്തല്ല റമദാൻ മുഴുവനായി മനുഷ്യരുടെ പാപമോചനത്തിന്റെ നരകമോചനത്തിന്റെ അവസരമാണ് എല്ലാ സമയങ്ങളിലും ഇഫ്താറുകളിലും ചില അടിമകളെ എല്ലാറുകളിലും പേര് കൊടുക്കുകയാണ് അവരുടെ പേര് നരകത്തിന്റെ ലിസ്റ്റിൽ നിന്ന് മാറ്റപ്പെടുകയാണ് നമ്മൾ എന്താ ചിന്തിക്കേണ്ടത് ആ മോചനം ലഭിക്കപ്പെടുന്ന ഒരാളിൽ ഞാനാകാൻ പറ്റുമോ എന്ന് ചിന്തിക്കാനുള്ള അവസരമാണിത് ആളിക്കത്തുന്ന നരകത്തെ ആരൊക്കെ പരിഹസിച്ചാലും പരലോകത്തെ ആരൊക്കെ എതിർത്താലും വിമർശിച്ചാലും എന്തൊക്കെ പറഞ്ഞാലും അള്ളാഹു താല പറയുന്നുണ്ട് ഹദീസിൽ തങ്ങൾ എത്രയോ തവണ പറഞ്ഞതാണ് അൽജന്നു സ്വർഗം സത്യമാണ് സത്യമാണ് സുഹൃത്തുക്കളെ നമ്മളൊന്നും നരകം കണ്ടവരല്ല കുറിച്ച് കേട്ടവരാണ് മിയറാജിന്റെ യാത്രയിൽ കണ്ടു വന്ന് നേർക്കുനേരെ കണ്ടിട്ട് സ്വഹാപത്തിന്റെ മുമ്പിലേക്ക് വന്ന് പറഞ്ഞ നെബിയറി പറഞ്ഞ വാക്കെന്താണ് ഞാൻ കണ്ടതെങ്ങാനും നിങ്ങൾ കണ്ടിരുന്നെങ്കിൽ ലോഹിത്തും കലീരാ നിങ്ങൾ വളരെ കുറച്ചേ ചിരിക്കൂത്തും കത്തീറ നിങ്ങൾ അധികവും കരയുമായിരുന്നു ഈ പത്ത് ദിവസങ്ങൾ നമ്മൾ കരയും എപ്പോ നരകത്തിന്റെ കാഴ്ചകൾ നിങ്ങളെങ്ങാനും കണ്ടിരുന്നെങ്കിൽ അള്ളാഹുവിന്റെ ദീന് അത് നമ്മളെ പഠിപ്പിക്കുകയാണ് സുഹൃത്തുക്കളെ നരകമോചനത്തിനുള്ള മാർഗം കാണണം വെറുതെ നല്ല പ്രാർത്ഥനയാണ് اللهم اجرني من النار نرجع موجنا تين ولا براتنا يا ربنا سيرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما عطنا مقر നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണ് പക്ഷേ പാപങ്ങൾ പൊറുക്കപ്പെട്ട് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം കൂടി നമ്മൾ അന്വേഷിക്കണം പ്രാർത്ഥന കൊണ്ട് മാത്രം നരകമോചനമില്ല ഹദീസിൽ നബി തങ്ങൾ പറയുന്നുണ്ട് ഒരാൾ നരകത്ത് നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ കാരണങ്ങളിൽ ഒന്ന് ഇഹ്ലാസ് ഉണ്ടാവലാണ് തൗഹീദ് ഉണ്ടാവലാണ് ആദ്യം വേണ്ടത് ഉണ്ടാവലാണ് അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് അള്ളാഹുവിന്റെ വജുഹു പ്രവർത്തിക്കലാണ് നരകമോചനത്തിന്റെ മാർഗം ഹദീസിൻ നബി പറഞ്ഞ വാക്ക് യാമത്ത് നാളിൽ ഒരാൾക്കും പൂർണ്ണമായ പ്രതിഫലം കൊടുക്കൂല അള്ളാഹുവിന്റെ വധുദ്ദേശിച്ചുകൊണ്ട് പറയാത്ത ഒരാൾക്കും പടച്ചോന്റെ പൂ കൂലി പ്രതീക്ഷിച്ച് പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് ലൈലാഹ ഇല്ലല്ല പറഞ്ഞ ആൾക്കല്ലാതെ പ്രതിഫലം കിട്ടൂല ഇല്ലാ ഹറമല്ലോഹോ അലൈഹിന്നാർ അവനിൽ നിന്ന് നരകം നിഷിദ്ധമാക്കും രകത്ത് പോകാതിരിക്കാനുള്ള ഒന്നാമത്തെ കണ്ടീഷൻ നമുക്ക് നമുക്കുണ്ടോ നോക്കിയാൽ മതി എന്റെ ലായിലാഹ ഇല്ലെന്ന ശരിയാണോ ഞാൻ ഇഹിലാസോടെയാണോ ജീവിക്കുന്നത് കേവലം ഒരു പേരിനായ ഒരു മുസ്ലിമായി എല്ലാവരും പോകുന്നു നമ്മൾ മാറി നിൽക്കണില്ല നമ്മളും വരുന്നു എല്ലാവരും പള്ളിയിൽ പോകുന്നു ഞാനും അങ്ങനെ ഒരു പള്ളിയിൽ പോകുന്ന ഒരാളാണ് സുഹൃത്തുക്കളെ കേവല മുസ്ലിമാണോ നമ്മൾ ഇഹിലാസ് ഉള്ള മുസ്ലിമാണോ പരിശോധിച്ചോളൂ പിന്നെ പറഞ്ഞതാണ് നോമ്പ് നോൽക്കാൻ പറഞ്ഞത് എഴുപത് വർഷക്കാലം നരകത്തിൽ നിന്ന് മാറ്റുന്ന നോമ്പ് നമ്മൾ ാണ് അതുപോലെ പഠിപ്പിച്ച മറ്റൊരു കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രദ്ധിക്കേണ്ടതാണ് നമുക്ക് പറ്റുമോ ഒന്നാമത്തെ തകബീറിൽ ഇമാമ് കൈകെട്ടുമ്പോ നമ്മൾ അവിടെ ഉണ്ടാവുക നമ്മൾ ചുമള വന്നത് എന്തുകൊണ്ടാണ് നമുക്ക് ഒന്നാമത്തെ രണ്ടാമത്തെ സ്വപ്ന സ്ഥാനം കിട്ടാത്തത് എത്ര ആഴ്ചകളായി മുകളിൽ പോകുന്ന ആളുകൾ മുകളിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു എനിക്കെന്തെങ്കിലും ഒരു ദിവസം ആദ്യത്തിൽ എത്തണം എന്നെന്താ ചിന്തിക്കാത്തത് ഞാൻ എന്നും മുകളിൽ ഇരിക്കേണ്ടവനാണോ സഹോദരങ്ങളെ ചിന്തിക്കുകയും ഒന്നാമത്തെ അതിൽ നമസ്കാരത്തിൽ എത്തിപ്പെടുന്ന നാൽപ്പത് ദിവസത്തെ നമസ്കാരം നിനക്കുണ്ടോ നിനക്ക് രണ്ട് സുരക്ഷ കിട്ടും ഇമാമ് തക്കുപീറത്തിൽ ഹിറാമ് കിട്ടുമ്പോ അവിടെ പള്ളിയിൽ നമ്മൾ ഉണ്ടെങ്കിലേ നിനക്ക് രണ്ട് സുരക്ഷയാണ് എത്ര ആളുകളുണ്ട് ഇമാമ് സലാം കിട്ടിട്ട് പോലും പള്ളിയിൽ വരാത്ത എത്ര മനുഷ്യന്മാരുണ്ട് അവൻ അവന്റെ സൗകര്യം അവന്റെ കട അവന്റെ ഷോപ്പ് അവന്റെ വണ്ടി അവന്റെ ജോലി തിരക്കി അതൊക്കെ കഴിഞ്ഞിട്ടേ പള്ളിയുള്ളൂ എന്തുണ്ട് കാര്യം രണ്ട് സുരക്ഷയാണ് അവൻ അള്ളാഹു കൊടുക്കുന്നത് ഒന്ന് നരകത്തിൽ നിന്നുള്ള മോചനം ഇത് വേണോ ഈ പണി ചെയ്യണം കാപട്യത്തിൽ നിന്നുള്ള മോചനം ഒരു കാപട്യത്തിന്റെ ത്വര സ്വഭാവത്തിലും ും ഇസ്ലാമിന്റെ കോലവും മനസ്സിന്റെ ഉള്ളിൽ മറ്റു ചില ചിന്തകളുമായി കടന്നു വരുന്നുണ്ടോ മോചനം ലഭിക്കാനുള്ള മാർഗം സുന്നത്ത് നമസ്കാരങ്ങളിലുള്ള കൃത്യമായ നിലപാട് നമുക്കുണ്ടോ നരകത്ത് നിന്ന് രക്ഷപ്പെടാൻ മനുഷ്യ നമസ്കാരത്തിന്റെ മുമ്പ് നാലിറക്കാറ്റ് നമസ്കരിച്ചു ശേഷം നാല് ഫർലിന്റെ കാര്യം കൂടെ സംസാരമില്ല ഈ സുന്നറ്റായ നാലും നാലും നമസ്കരിച്ചാൽ ആ വ്യക്തിക്ക് നരകം നിഷിദ്ധമാക്കപ്പെടും നമ്മളൊക്കെ ദുഹറിന്റെ ഒപ്പം രണ്ടുള്ളൂ ദുഹറിന് ശേഷവും അധികവും രണ്ടുള്ളൂ നിർവഹിക്കുന്നവർ യാത്രക്കാരുടെ കാര്യത്തിൽ അവർക്ക് നമസ്കാരങ്ങൾ ബാധകമല്ല അല്ലാത്തിടത്തോളം കാലം ഇത് ചെയ്യാൻ ശ്രമിച്ചാൽ എന്തിനാ പ്രിയപ്പെട്ടവരെ ഹറമഹു വ്യക്തിക്ക് നിഷിദ്ധമാക്കുകയാണ് ഇങ്ങനത്തെ വഴിയിലേക്ക് നമ്മൾ എത്തിപ്പെടണം എന്നിട്ട് വേണം നമുക്ക് റബ്ബിനോട് നരകമോചനത്തിന് ചോദിക്കാൻ അള്ളാഹാന ഓർത്ത് കരയുന്ന മനസ്സുണ്ടോ നരകത്തുനിന്ന് രക്ഷപ്പെടാനുള്ള വഴി മക്കൾക്ക് അസുഖം ബാധിച്ചു വിങ്ങി പൊട്ടൂലെ നമ്മൾ പ്രിയപ്പെട്ട മാതാവിന്റെ പിതാവിന്റെ ജനാസ വീട്ടിലങ്ങ് കൊണ്ടുവന്ന് വെച്ചപ്പോ നമ്മൾ മനസ്സിന്റെ ഉള്ളിൽ വിങ്ങലോടെ പൊട്ടിക്കരഞ്ഞവരാണ് ജീവിതത്തിന്റെ പലതരം പ്രതിസന്ധി കടന്നു വന്നപ്പോ അറിയാതെ കണ്ണീര് പൊഴിച്ചവരാണ് ഞാനും നിങ്ങളും പക്ഷേ നരകത്തുനിന്ന് രക്ഷപ്പെടാനുള്ള ഒരു തുള്ളി കണ്ണുനീരുണ്ട് അത് നമുക്ക് വന്നിട്ടുണ്ടോ ഒരു മനുഷ്യനെ സ്പർശിക്കൂല കരഞ്ഞിട്ടുള്ള മനുഷ്യൻ പത്തിരുപത് ദിവസമായി നമ്മൾ രാത്രി എത്ര ആയത്ത് നമ്മളെ കരയിപ്പിച്ചു എഴുത്തിക്കാതിരിക്കാൻ പോവുകയാണ് എത്ര സമയം ഒറ്റയ്ക്കിരുന്ന് നമ്മൾ കരഞ്ഞു ഓർത്ത് പരലോകത്തെ ഓർത്ത് നരകത്തെ ഓർത്ത് നാളെ റബ്ബിന്റെ മുമ്പിൽ ഒറ്റക്ക് നിൽക്കേണ്ടുന്ന ദയനീയമായ രംഗത്തെക്കുറിച്ച് ഓർത്ത് നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് എപ്പോഴെങ്കിലും ഒരു വിങ്ങിപ്പൊട്ടൽ ഉണ്ടായിട്ടുണ്ടോ കരയുന്ന കണ്ണുകളുണ്ടോ രകം തടയപ്പെടുകയാ എത്രത്തോളം ഗ്യാരണ്ടിയാണ് കറന്നെടുത്ത പാല് അതിൻ്റെ ആകിട്ടിലേക്ക് കയറുന്നത് വരെ അവൻ നരകത്തിലേക്ക് പ്രവേശിക്കൂല പറ്റോ കറന്നെടുത്ത പാല് തിരിച്ചകത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ നമ്മളെ കൊണ്ട് പറ്റോ ഇല്ല അതുപോലെ ഇവൻ നരകത്തിലേക്ക് പ്രവേശിക്കില്ലെന്ന് വലായുജന്നം അള്ളാന്റെ മാർഗത്തിലുള്ള പൊടിപുരണ്ടവനാണെങ്കിൽ നരകത്തിന്റെ പുക അവനിൽ ഒരുമിക്കില്ല ദുനിയാവിൽ അള്ളാന്റെ മാർഗത്തിൽ നമ്മുടെ ശരീരത്തിൽ വസ്ത്രത്തിൽ പൊടിപുരണ്ടിട്ടുണ്ടെങ്കിൽ പല ലോകത്ത് നരകത്തിന്റെ പുക അവനിൽ ബാധിക്കില്ലെന്ന് ഇങ്ങനെ എത്രയെത്ര അള്ളാന്റെ മാർഗത്തിൽ തന്റെ കാൽപാദങ്ങൾ പൊടിപുരണ്ടെങ് നടന്നു പോയാൽ അവനിൽ നരകം നിഷിദ്ധമാണ് നമ്മളെ ഡ്രസ്സിൽ ദീനിന്റെ മാർഗത്തിൽ നമ്മുടെ ശരീരത്തിൽ പൊടിപുരണ്ടു പള്ളിയിലേക്ക് പോകുമ്പോ നിസ്കാരത്തിന് പോകുമ്പോ ജുമൊക്കെ വരുമ്പോ എങ്കിൽ അള്ളാന്റെ മാർഗത്തിലുള്ള പൊടിപുരണ്ടാൽ അവൻ നരകത്തിൽ നരകത്തിലില്ലെന്ന് പറയാണ് അതേപോലെ തന്നെ മാന്യമായ ലോലമായ വിനയം നിറഞ്ഞ താഴ്മയുള്ള നല്ല സ്വഭാവം നമുക്കുണ്ടോ നരകത്തിൽ ചില്ലറ കാര്യല്ല സ്വഭാവം നന്നാവൽ ലോലനായ പെരുമാറ്റമുണ്ടെങ്കിൽ സഹിലൻ എളുപ്പകരമായുള്ള പെരുമാറ്റമുള്ളവൻ ഹയ്യീനൻ വിനയാനിതനായ പെരുമാറ്റം ഉണ്ടെങ്കിൽ അവന് നിഷിദ്ധമാക്കുകയാണ് അങ്ങനത്തെ ആളുകൾക്കൊന്നും അവിടെ പോകാൻ പറ്റില്ല അതൊരു വലിയ സ്വഭാവമാണ് സുഹൃത്തുക്കൾ എന്തിനു രക്ഷപ്പെടണം അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത് എന്തിന് രക്ഷപ്പെടണം ദുനിയാവിലെ ഒരു തീപ്പെട്ടിയുടെ ചൂട് സഹിക്കാൻ കഴിയാത്തവരാണ് നമ്മൾ ഗ്യാസിന്റെ മുമ്പിൽ കൈവയ്ക്കാത്തവരാണ് നമ്മൾ എല്ലാ ബിൽഡിങ്ങിലും ഫയർ ആൻഡ് സേഫ്റ്റിയുടെ നിയമങ്ങൾ പാലിക്കുന്നവരാണ് നമ്മൾ ഈ ലോകത്ത് നബി പറഞ്ഞു കൊടുക്കുകയാണ് ദുനിയാവിലെ ചൂടിനേക്കാൾ എഴുപത് ഇരട്ടി ചൂടാണ് നരകത്തിന് സഹാപത്ത് പറയാണ് നബിയെ എന്തിനാ എഴുപത് ഒരിരട്ടി പോലും ഞങ്ങൾക്ക് താങ്ങാൻ കഴിയില്ലല്ലോ നമ്മൾ ചിന്തിച്ചോ ദുനിയാവിലെ ചൂടിനേക്കാൾ അറുപത്തൊൻപതും എഴുപതും ഇരട്ടി ശക്തമായ ചൂടുള്ള ഈ നരകം ഇങ്ങനെ ആളി കത്തിക്കുകയാണ് സാധാരണ ഏത് തീയാണെങ്കിലും കുറച്ചു സമയം അങ്ങ് നിന്ന് കത്തിക്കഴിഞ്ഞാൽ അത് പതുക്കെ ഇങ്ങനെ അണയാൻ തുടങ്ങും എന്നാൽ നരകത്തിന്റെ തീയെ പറ്റി പറഞ്ഞത് എപ്പോഴെങ്കിലും അതങ്ങനെ അണഞ്ഞു തുടങ്ങിയാൽ അള്ളാഹു അതിനെ ആളി കത്തിച്ചു കൊണ്ടിരിക്കും സഹോദരങ്ങളെ കടുൂല എത്ര വശം വന്നാലോ ചു നിങ്ങൾ നരകത്തിലേക്ക് കൊണ്ടുപോയിടുന്ന മനുഷ്യന്റെ രംഗം പറയാ അവന്റെ കൈകൾ ബന്ധിക്കുകയാണ് കാലുകൾ ബന്ധിക്കുകയാണ് എഴുപത് മുഴം നീളമുള്ള ചങ്ങലയിൽ അവനെ ബന്ധിക്കുകയാണ് ഇതൊക്കെ ഒരു തമാശയായി ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഇത് കേവലം ഒരു നാടകമാണെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ മനസ്സ് പരിശോധിച്ചോ നിന്റെ മനസ്സിനുള്ളിൽ ഈമാൻ തകർക്കപ്പെട്ടിട്ടുണ്ട് ഈ പരിഹാസങ്ങൾക്കൊന്നും ഒരു ഒരു നിലക്കുമുള്ള യാതൊരു തെളിവുകളുമില്ല അഹുവിന്റെ ഖുർആനിൽ വരെ പറയാണ് അവന്റെ കൈകളും ും ബന്ധിപ്പിക്കും തിളച്ചു മറിയുന്ന ഹമീമെന്ന വെള്ളത്തിലൂടെ വലിച്ചെറിയും സഹോദരങ്ങളെ നമ്മുടെ ശരീരത്തിൽ ഒരു തീപ്പുള്ളലേറ്റാൽ കൈകൊണ്ടൊന്ന് തടയാൻ ശരീരമൊന്ന് വേണമെങ്കിൽ ഒന്ന് ഒഴിയാൻ നമുക്ക് പറ്റും ഇന്ന് നമ്മുടെ കൈകൾ സ്വതന്ത്രയാണ് എന്നാൽ നരകത്തിലേക്ക് വലിച്ചെറിയുന്നവന്റെ കൈകൾ കൂട്ടിക്കെട്ടിയിട്ടുണ്ട് ഒന്ന് തടയാൻ സാധിക്കില്ല നാട്ടിൽ എന്തൊക്കെ പ്രശ്നം വന്നു വീട്ടിൽ നമുക്ക് ബുദ്ധിമുട്ടുകൾ വന്നു കല്യാണത്തിന്റെ ചെലവുകൾ വന്നു അറയുണ്ടാക്കേണ്ട ചെലവുകൾ വന്നു ഹോസ്പിറ്റൽ കേസുകൾ വന്നു കുടുംബക്കാരെല്ലാരും സഹകരിച്ചു എന്നാൽ നരകത്തിന്റെ മുമ്പിൽ ഒരു പുയാപ്പിളയും വരാനില്ല ഒരു കാരണവും വരാനില്ല ഒരു നാട്ടിലെ ഒരാളും നമ്മെ രക്ഷിക്കാനില്ല ഒറ്റ നിന്നെ രക്ഷിക്കാൻ അന്ന് വരൂല എല്ലാവരും അവനവന്റെ പേടിയുടെ ലോകത്താണ് തിളച്ചു മറിയുന്ന വെള്ളമാണ് അവരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നത് കുടിക്കാൻ വേണ്ടി ദാഹിച്ച് ശമനത്തിന് വേണ്ടി ഒരൽപ്പം കുടിനീര് കിട്ടാൻ വേണ്ടി അവർ ചോദിക്കുമ്പോ എന്ന ദുർഗന്ധം വേറിയ വെള്ളം കൊടുക്കും എന്താണ് തീനത്തുൽ നരകക്കാരുടെ ശരീരത്തിൽ നിന്ന് പൊട്ടിയൊഴുകുന്ന വെള്ളമാണ് മറ്റൊരാളെ ശരീരത്തിൽ നിന്ന് ഒഴുകുന്ന വയർപ്പ് കുടിക്കുക നമ്മൾ മറ്റൊരാളുടെ ഉമിനീര് നമ്മുടെ മേലായാൽ നമ്മൾ തുറപ്പിച്ച് നോക്കുന്നവരല്ലേ പ്രിയപ്പെട്ടവരെ നരകത്തിലെ മനുഷ്യരുടെ ശരീരത്തിൽ നിന്ന് ഗുഹ്യഭാഗത്ത് നിന്ന് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ചേഞ്ചനമാണ് നരകാവകാശി കുടിക്കപ്പെടുന്നത് എന്തിനു നേരത്തെ പറയണം ഇതെന്ന് രക്ഷപ്പെടാൻ നോക്കിക്കോ കുഫർ ചെയ്യുന്ന മനുഷ്യ നിന്റെ കുഫറ് അവസാനിപ്പിച്ചോ ഉയങ്ങൾ നരകത്തിലാണ് അവിടുത്തെ ഇന്ധനമാണ് മുനാഫിക്കീങ്ങളെ നരകത്തിലാണ് നരകത്തിന്റെ അടിത്തട്ടിലാണ് കാഫിരീങ്ങളെന്ന് പറയുമ്പോൾ ആരെക്കയാ ചില ഉദാഹരണം പറയാ ഹദീസിൽ ഇംറത ലൂത് ലൂത് നബി അലൈഹിസലാമിന്റെ ഭാര്യ ഉംറത നൂഹ് നബി അലൈഹിസലാമിന്റെ ഭാര്യ ആരാ നബിന്റെ ഭാര്യ നബിമാരുടെ ഭാര്യമാർ സുഹൃത്തുക്കൾ ഞങ്ങൾ തങ്ങൾ കുടുംബാണ് ഞങ്ങൾ വലിയ പാരമ്പര്യമുള്ള കുടുംബാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന മേനി പറയുന്നവരെ പ്രവാചകന്മാരുടെ ഭാര്യമാർ കാഫിരി നരകത്തിലാണെങ്കിൽ മഹിമയും കുടുംബത്തിന്റെയോ പോലീസ പറഞ്ഞ് നടന്നതുകൊണ്ട് ആരും സ്വർഗത്തിലെത്തുമെന്ന് പ്രതീക്ഷിക്കേണ്ട അതേപോലെ തന്നെയാണ് അബൂലഹ പടക്കമുള്ള എന്റെ പിന്റെ കൂടെ ജീവിച്ചിട്ട് പോലും മരിക്കുന്നത് ആളുകളായി മൊസാ നബി അലഹി ഇസ്ലാമിന്റെ അത്ഭുതം കണ്ടിട്ടുപോലും വിശ്വസിക്കാത്ത കാഫിരിയങ്ങൾ പോലും ഒക്കെ ആലോചിക്കണം നമ്മൾ അവർ നരകത്തിന്റെ തട്ടിലായിരിക്കും പിന്നെ കാണാമ ചെയ്യുന്നവർ ും നിമിഷഘട്ടങ്ങളിൽ ഏതെങ്കിലും പ്രതിസന്ധികളിൽ എന്തെങ്കിലും കാരണത്താൽ അറിഞ്ഞോ അറിയാതെയോ ശിർക്കിൽ അകപ്പെട്ടവരുണ്ടെങ്കിൽ അവർ തോപ ചെയ്തോളോ അവന്റെ സങ്കേതം നരകമായിരിക്കും കാരണങ്ങളാണ് ഈ കാരണങ്ങൾ നമ്മൾ രക്ഷപ്പെടണം സ്വർഗക്കാരായ ആളുകൾ നരകക്കാരോട് വന്ന് ചോദിക്കുകയാണ് സഹോദര നിങ്ങളെ നാട്ടിൽ കണ്ടിരുന്നല്ലോ ഇന്ന് നിങ്ങൾ എങ്ങനെയാ നരകത്തിൽ നരകത്തിൽപ്പെട്ടത് നിങ്ങൾ എങ്ങനെ ഈ നരകത്തിൽപ്പെട്ടു കാലൂ അവർ പറഞ്ഞത് ഞങ്ങൾക്കറിയില്ല ആണോ അല്ല അവർക്ക് വ്യക്തമായി അറിയാം കാലൂ അവര് പറയുന്നു ഞങ്ങൾ അഞ്ചു നേരം നമസ്കരിക്കുന്നവരായിരുന്നില്ല നമ്മുടെ മഹല്ലിൽ നമ്മുടെ നാട്ടിൽ നമ്മുടെ കടയിൽ നമ്മുടെ പരിചയത്തിൽ ഒരു മുസ്ലിമായ മനുഷ്യൻ നിസ്കരിക്കാൻ വരുന്നില്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട പണി എന്താ ആദ്യത്തെ പണി അദ്ദേഹത്തെ നമസ്കാരത്തിലേക്ക് കൊണ്ടുവരണം അതിനുള്ള ശ്രമം ഉണ്ടാവണം മഹല്ലുകൾ ശാക്തീകരിക്കേണ്ടത് അവിടെയാണ് <may> ും ഫീസക്കർ കാരണം പറഞ്ഞു ഞങ്ങൾ നിസ്കരിക്കൂലായിരുന്നു പിന്നെ സാധുക്കൾക്ക് ഞങ്ങള് ഭക്ഷണം കൊടുക്കൂലായിരുന്നു മനുഷ്യന്മാരോരൊരു ദയയും കാരുണ്യവും അലിവും ഞങ്ങൾക്കില്ലായിരുന്നു അടുത്തത് നാട്ടിൽ പല തോന്നിവാസങ്ങളും നടന്നിരുന്നു ഞങ്ങൾ അതിലെല്ലാം മുഴുകിയിരുന്നു ശ്രദ്ധിച്ചോളിയേ എല്ലാരും ചെയ്യണ്ടല്ലോ അവൻ ചെയ്യണ്ടല്ലോ അവരൊക്കെ ചെയ്യണ്ടല്ലോ കാരണങ്ങൾ ഒരു കാരണമല്ലോ ഞങ്ങൾ പരലോകത്ത് നിഷേധിച്ചു നടക്കായിരുന്നു ഇതുകൊണ്ടൊക്കെയാണ് ഞങ്ങൾ നരകത്തിലെത്തിപ്പെട്ടത് സുഹൃത്ത് തോബയിൽ പറയുകയാണ് കാത്ത് കൊടുക്കാ മടി ആളുകൾ എല്ലാവരും ശ്രദ്ധിച്ചു എത്രയോ ക്ലാസ് നമ്മൾ കേട്ടു എത്ര ഹുത്തുബ കേട്ടു ഇനിയും അതിലേക്ക് വരാത്തവരോടാണ് ഖുർആൻ പറഞ്ഞത് അവൻ പരലോകത്ത് വരും അവൻ കൂട്ടിയുണ്ടാക്കിയ സ്വർണത്തിന്റെ വെള്ളിയുടെ നിധികളുമായി കൂമ്പാരങ്ങളുമായി വരും യൗമയുമാലൈഹാരി അവന്റെ ആ സമ്പത്ത് ചൂടാക്കി നരകത്തിലിട്ട് ചൂടാക്കിയിട്ട് എവിടെയൊക്കെ അവന്റെ ജനോബുഹും അവന്റെ മുതുക അവന്റെ പാർശ്വഭാഗത്ത് അവന്റെ ശരീരഭാഗത്തിട്ട് ചൂടാക്കി അത് വെച്ചു കൊടുക്കും അവൻ ഉണ്ടാക്കിയ സമ്പത്തിന് കൊടുക്കാത്തവൻ നരകം അനുഭവിക്കേണ്ടി വരും കച്ചവടക്കാരി ശ്രദ്ധിച്ചോ വയലു അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നവർക്ക് നാശമുണ്ട് അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നവനാണോ നിനക്ക് നാശമുണ്ട് നരകമുണ്ട് ജനങ്ങളുടെ അളവിൽ കൃത്രിമം ചില കാണിക്കാരുണ്ട് അവരിങ്ങനെ വിചാരിക്കും താൻ ഒരുത്തരെ നന്നായിട്ട് അങ്ങോട്ട് പറ്റിച്ചു കഴിഞ്ഞാല് ഇവന്റെ മനസ്സിൽ പിശാക്കി തോന്നിപ്പിക്കും നീ ആടെ പഠിച്ച കച്ചവടക്കാരൻ നീയൊക്കെ ആള് ജീവിക്കാൻ പഠിച്ചിട്ടുണ്ട് നീ ആൾ കൊള്ളാം െ നന്നാക്കി തോന്നിപ്പിക്കും അവൻക്ക് ഞാൻ ആരൊക്കെയോ ആയി എന്ന് തോന്നിക്കും ആ പൊട്ടനെ ഞാൻ പറ്റിച്ചു എന്ന് തോന്നലുണ്ടാക്കുമെങ്കിൽ നിനക്ക് പറ്റിക്കാൻ പറ്റുന്നത് മനുഷ്യരെയാണ് നാളമലക്കുകളുടെ മുമ്പിൽ നരകത്തിന്റെ കാവൽക്കാര് മാലാകമാരാണ് ഷിതാദ് ശക്തരായ മല്ലന്മാരാണ് നരകത്തിന്റെ മുമ്പിൽ നീ അനുഭവിക്കേണ്ടി വരുമെന്ന ചിന്തയുണ്ടാവട്ടെ അളവുരൽപ്പം കുറഞ്ഞാലും വരുമാനം കുറഞ്ഞാലും ഒരു മനുഷ്യനെ ഞാൻ പറ്റിച്ചു എന്നൊരിക്കലും പറയേണ്ട അവസ്ഥ ഉണ്ടാക്കരുത് അതേപോലെ ാണ് അള്ളാഹുവിന്റെ ഭൂരിഭാഗം വരുന്ന മനുഷ്യര് ഭൂരിഭാഗം വരുന്ന കാരണം ചിന്തിക്കൂല അതൊക്കെ വെച്ച് നടക്കുക എത്ര വാക് കേട്ടാലും ഈ മെമ്പറിൽ നിന്ന് ഈ സദസ് കൊണ്ടുപോലും നിരവധി തവണ എത്ര എത്ര വചനങ്ങൾ കേട്ടിട്ടും പക്ഷേ പറയണതൊന്ന് ചിന്തിക്കുന്നില്ല ഇനി കാതുണ്ട് വലഹും മാതാനുൻ ലായ സ് നല്ല പവർഫുൾ ചെവി ഉണ്ട് കേൾക്കേണ്ടതവൻ കേൾക്കണില്ല വലഹും കണ്ണുകളുണ്ട് നേത്രങ്ങളുണ്ട് ലായുസിറോന കാണേണ്ടതവൻ കണ്ണ് തുറന്ന് കാണുന്നില്ല െന്താള്ള പറഞ്ഞത് ഇവരെക്കൊണ്ട് നരകം ന നിറച്ചിരിക്കുകയാണ് ബഹുഭൂരിഭാഗം വരുന്ന ഈ ജനങ്ങളെ ആ നരകത്തിൽ നിറച്ചിരിക്കുക ഈ കാരണം കൊണ്ട് നരകക്കാരായ ആളുകൾ അവിടെ പ്രവേശിക്കുന്ന സമയത്ത് പറയാണ് ദുനിയാവിൽ ഒരുപാട് ആളുകൾ ഞങ്ങൾക്ക് ഉപദേശങ്ങളും തൗഹീദും ഇസ്ലാമും ആഹ്റവും എല്ലാം പറഞ്ഞു തന്നിരുന്നു പക്ഷെ ഞങ്ങൾ അന്നതത്ര വലിയ ഗൗരവമായി കണ്ടില്ല നാട്ടിന്റെ ഒരു സ്ഥിതി അതാണ് അത് പറയുന്നോ പറയാ കേൾക്കുന്നവർ ഒരു ചെവിയിൽ നിന്ന് മറ്റേ ചെവിയിലൂടെ അങ്ങ് മാറ്റി വിടാൻ പറ്റുമെങ്കിൽ പറഞ്ഞ ആളെ രണ്ട് അഭിപ്രായം പറഞ്ഞ് കമന്റ് പാസ്സാക്കുക നരകത്തിന്റെ മുമ്പിലെത്തുമ്പോ ഇവം പറയുന്നു ഞങ്ങൾ കേട്ടിരുന്നെങ്കിൽ കേട്ടിരുന്നെങ്കിൽ ചിന്തിച്ചിരുന്നെങ്കിൽ ഈ നരകത്തിൽ ഞങ്ങൾ വീഴോലായിരുന്നു അന്ന് അത് ചിന്തിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല അവിടെ മാറി വരാനുള്ള സമയമില്ല ഇന്ന് ചിന്തിച്ചു ഈ റമദാനിന്റെ അവസാനത്തെ നാളുകളിൽ അള്ളാഹു നമുക്ക് തന്നിരിക്കുന്ന ഒരു ജുമാ ദിനത്തിൽ പടച്ചറപ്പിന്റെ കലാമ് നമ്മുടെ ഹൃദയത്തിനകത്ത് കയറി വരുന്നില്ലെങ്കിൽ ഒന്ന് ഒന്ന് ആവർത്തിച്ചാവർത്തിച്ച് ചിന്തിച്ചു ഞാൻ കേട്ടിരുന്നെങ്കിൽ ഞാൻ ചിന്തിച്ചിരുന്നെങ്കിൽ ഞാൻ ഈ നരകത്തിന്റെ അകത്തേക്ക് പെടുവിലായിരുന്നു അതേപോലെ തന്നെ മറ്റൊരു ഹദീസിൽ രണ്ട് വലിയ നരകത്തിലുണ്ട് രണ്ട് വലിയ ആൾക്കൂട്ടം ആണ് പശുവിന്റെ പോലെ പശുവിന്റെ പോലുള്ള വലിയ ചാട്ടവാറുണ്ട് അവരുടെ കയ്യിൽ എന്തിനാ ബിഹന്നാസ് ജനങ്ങളെ ഉപദ്രവിക്കാൻ അടിക്കാൻ ജഹാങ്കീപൂറിലെ ഡൽഹിയിലെ ബുൾഡോസറുകൾ നിരത്തുമ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് അവർക്ക് ദുരിയാവിൽ നിരത്താം ഇന്ത്യയുടെ സൗഹാർദ്ദം തകർക്കാം കേരളത്തിൽ പ്രതികാരമോഹികളായി കൊലപാതകം ചെയ്യുന്ന മനുഷ്യരെ നീ കേരളത്തിന്റെ സൗഹാർദവും സമാധാനവും മുസ്ലിം പോലും ഇസ്സത്താണ് തകർത്തു കൊണ്ടിരിക്കുന്നത് പക്ഷെ അല്ലാണ്ട് പരലോകത്ത് ഒരു സംവിധാനമുണ്ട് ഇവിടെ എന്ത് തന്നെ ചെയ്തു കൂട്ടിയാലും ജനങ്ങളെ മറപ്പിച്ചാളുകൾ ഉപദ്രവിച്ചവർക്ക് നാളെ നരകത്തിലാണ് മഹാസ്ഥാനം കൊടുക്കുന്നത് രണ്ടാമത്തെ വിഭാഗം നിസാ കേട്ടോ നമ്മുടെ ഉമ്മയെ കുറിച്ചാണോ നമ്മുടെ ബാരിനെ കുറിച്ചാണോ നമ്മുടെ പെൺകുട്ടിനെ കുറിച്ചാണോ നിസാവും ചില സ്ത്രീകളുണ്ട് കാശിയാറ്റുൻ അവര് വസ്ത്രം ധരിച്ചിട്ടുണ്ട് പർദ്ധവരെ ധരിച്ചിട്ടുണ്ടാവും പക്ഷേ എന്നിട്ടും വിവസ്ത്രകളാണ് പെരുന്നാൾ വരാൻ പോവാ വസ്ത്രം എടുക്കാൻ പോവാണ് നമ്മൾ സ്ത്രീകളെ കുറ്റം പറയുന്നതിന്റെ മുമ്പ് ആരാണോ അവർക്ക് വസ്ത്രം വേടിച്ചു കൊടുക്കുന്നത് അവിടെ മുതലാണ് ശ്രദ്ധിക്കേണ്ടത് ഇതെന്റെ മോൾക്ക് ധരിക്കാൻ പറ്റിയ കോലുള്ളതാണോ ഇതുകൊണ്ട് എന്റെ പെൺകുട്ടിയുടെ ആ ഓറാറ്റുകൾ മറിയോ ഹസിയാത്തും വസ്ത്രം ധരിച്ചിട്ട് വിവസ്ത്രകളാണ് അതിനു പുറമെ ആളുകളെ ആകർഷിക്കാൻ വശീകരിക്കാൻ ചാഞ്ഞും ചെരിഞ്ഞും കുണുങ്ങും നടക്കും അവര് പുരുഷന്മാരുടെ മനസ്സിനെ ഇക്കിളിപ്പെടുത്തുന്ന നടത്ത രീതികൾ സ്വീകരിക്കും അതിനു പുറമേ അവരുടെ മുടിക്കെട്ടുകൾ ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെ മുടിക്കെട്ടുകൾ ചുട്ടിവെച്ചിരിക്കുകയാണ് അവർ ജനങ്ങൾ എന്നെ സത്തിക്കണം എന്നിട്ട് തങ്ങൾ പറഞ്ഞ വാക്കിതാണ് ലായ ദുൽനൽ ജന്ന സ്വർഗത്തിൽ ഈ സ്ത്രീകൾ പ്രവേശിക്കില്ല സ്വർഗത്തിന്റെ മണം പോലും അടിച്ചു കിട്ടില്ല അവർക്ക് നാൽപ്പത് വർഷക്കാലത്തേക്ക് അടിച്ചു വീശ് ൾക്ക് എന്റെ മോൾക്ക് നഷ്ടപ്പെടുമോ എന്ന ബേജാറ് ഓരോ ഡ്രസ് എടുക്കുന്ന മനുഷ്യന്റെ ചിന്തയിൽ ഉണ്ടാവണം പുറത്തിറങ്ങുന്ന സമയത്ത് നാല് തവണ ചിന്തിക്കണം എന്റെ മകൾക്ക് ഇത് നഷ്ടപ്പെടുമോ എന്റെ ഈ പോകുന്നത് ഈ അവസ്ഥയിലേക്കാകുമോ ചിന്തകളോടെ ുദ്ധിപൂർവ്വം വിവേകത്തോടെ ജീവിതത്തിന്റെ നിലപാടുകൾ സ്വീകരിക്കുക നരകത്തിന്റെ മോചനത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്നതെല്ലാം ഒരു കാര്യവും നിസ്സാരമായി കാണേണ്ടതില്ല നന്മകളിലേക്ക് മുന്നിട്ട് വരിക പാപങ്ങളിൽ നിന്ന് ഇനിയും മകലേക്ക് അകലേക്ക് ദൂരത്തേക്ക് മാറിപ്പോവുക അള്ളാഹു സുഹാനഹുവല പൂർണ്ണമായ നരകത്തിന്റെ മോചനം നമുക്കെല്ലാം പ്രധാനം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ